രണ്ട് കാര്യം നിന്റെ വീട്ടിലുണ്ടെങ്കിൽ ആയുസ് കുറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. രണ്ട് പാപങ്ങൾ ആരുടെ വീട്ടിലുണ്ടോ ആ വീട്ടുകാരുടെ ആയുസ് കുറയുമെന്ന് പ്രവാചകൻ പറയുമ്പോ ഒന്നാമത്തെ വ്യഭിചാരമാണ്, ഒന്നാമത്തത് വ്യഭിചാരമാണ്. വ്യഭിചരിക്കുന്നവന്റെ ആയുസ് അല്ലാഹു കുറച്ച് കളയും. രണ്ട്, ഹറാമായ പണമേത് വീട്ടിലുണ്ടോ അവരുടെ ആയുസ് കുറയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, പണത്തിലല്ല കാര്യമിരിക്കുന്നത്, കൊട്ടാരത്തിലല്ല കാര്യമിരിക്കുന്നത്, കൂടെ ആളുണ്ടാകുന്നതിലല്ല കാര്യമിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ വീട്ടിലെ കൊട്ടാരം പോലെ പണിതിട്ടിരിക്കുന്ന എ സി റൂമിനകത്ത് കിടക്കുന്ന ഭാര്യയും ഭർത്താവ്, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ സ്നേഹവും സന്തോഷവും സമാധാനമില്ല. പക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് റോഡിൽ കുടിയെടുക്കാമെന്നിരിക്കുന്ന ആ പാവപ്പെട്ടവരുണ്ടല്ലോ, രാവിലെ മുതൽ വൈകുന്നേരം വരെ കുടുംബസമേതം റോഡിന്റെ ചാരത്ത് തിന്നു കുടിച്ചുകൊണ്ട് ഇഷ്ടമുള്ളത് തിന്നു കുടിച്ച് റബ്ബേ അവരവിടെ കിടന്ന് കുഴിയെടുത്തിട്ട് ഏതോ കടത്തിണ്ണയിൽ കിടക്കുന്ന കിടപ്പുണ്ടല്ലോ. ഭാര്യയും ഭർത്താവും മക്കളും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു കിടപ്പ്, എന്തൊരു സന്തോഷമാ പെണ്ണ്. അവർക്ക് ലോകത്താരോടും അസൂയയില്ല, ഒരാളോടും അവർക്ക് അസൂയയില്ല. പടച്ചവൻ കൊടുത്തത് അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ട് കഴിയുകയാ. അതുകൊണ്ട് പെങ്ങളോട് പറയുന്നു, അള്ളാഹു നിനക്ക് എത്ര വലിയ നിഅമത്ത് ചെയ്തു പൊന്നുമോള്, നീ എന്തിനാ വല്ലവന്റെ നിഅമത്തിൽ നോക്കുന്നത്? അള്ളാഹു നിനക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ തന്നു, നീ നിന്റെ അനുഗ്രഹത്തിലേക്ക് നോക്ക്. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു ദിവസം വിശക്കുന്ന വയറോടെ പ്രവാചകൻ തന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. അവിടുന്ന് ചോദിക്കുന്നു, ആയിഷ വിശക്കുന്നു, ആയിഷ എനിക്കെന്തെങ്കിലും കഴിക്കാത്ത ആയിഷ. ഒരു ഭർത്താവ് ഭാര്യയോട് ചോദിക്കുകയാ, വിശക്കുന്നു എനിക്കെന്തെങ്കിലും താ. ആയിഷ ബീബി തലകുനിച്ച് നിന്ന് കരയുകയാണ്. റസൂലുള്ളാഹിന് കാര്യം മനസ്സിലായി. അവിടുന്ന് പറഞ്ഞു, കുടിക്കാൻ ഇത്തിരി വെള്ളമെങ്കിലും താ ആയിഷ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ രണ്ട് കൈ കൊണ്ടും മുഖം പൊത്തിപ്പിടിച്ചിട്ട് നിന്ന് തേങ്ങുകയാ, റബ്ബേ എന്റെ ഭർത്താവിന് കുടിക്കാൻ കൊടുക്കാൻ പച്ചവെള്ളം പോലും ഈ വീടിനകത്തില്ലല്ലോ അല്ലാ. എന്തേ മറുപടി എന്തെന്നറിയുമോ? തന്റെ ഭാര്യ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോ അള്ളാന്റെ റസൂല് വീടിന്റെ അകത്തേക്ക് കയറി വന്നിട്ട് ഖദീജാനെ ചേർത്ത് പിടിച്ചിട്ട് ആയിഷാനെ ചേർത്ത് പിടിച്ചിട്ട് അവിടെ നിന്ന് പറഞ്ഞു, ആയിഷ കരയല്ലേ, ഞാനിന്ന് നോമ്പ് പിടിച്ചു കൊള്ളാ. അങ്ങനെ ഒരു ഗതി ഇന്ന് വരെ നിനക്ക് വന്നിട്ടുണ്ടോ? നിന്റെ ഭർത്താവ് ഭക്ഷണം ചോദിക്കുമ്പോ കൊടുക്കാൻ നിന്റെ വീടിന്റെ അകത്ത് ഇല്ലാത്ത ഒരു ദിവസം നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ വന്നിട്ടുണ്ടോ? നിന്റെ മക്കള് പട്ടിണി കിടന്ന ഒരു ദിവസമെങ്കിലും ഉണ്ടോ? അള്ളാഹു നിനക്ക് എത്ര വലിയ നിഅമത്ത് ചെയ്തു. അള്ളാഹുവിന്റെ പ്രവാചകൻ വീടിന്റെ അകത്ത് കയറിയിട്ട് വിശപ്പ് സഹിക്കാൻ കഴിയാതെ ചുരുണ്ടിങ്ങനെ കിടക്കുകയാ. റസൂലുള്ളാഹിന്റെ വയറിങ്ങനെ ഒട്ടിക്കിടക്കുന്നത് കണ്ടപ്പോ ഖദീജ ബീബി ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഓടിച്ചെന്നിട്ട് റസൂലുള്ളാഹിന്റെ വയറ്റിൽ ഇങ്ങനെ കൈവച്ചിട്ട് തടകിയിട്ടിരുന്ന് കരയുകയാ. തന്റെ പൊന്നാര ഭാര്യ കരയുന്ന ശബ്ദം കേട്ട് റസൂലുള്ള ഞെട്ടിയുണർന്നു. എന്തേ ആയിഷ, എന്തേ ആയിഷ, സഹിക്കുന്നില്ല നബിയേ, ഈ കിടപ്പ് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല നബിയേ, നിങ്ങൾക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം പോലും എന്റെ കയ്യിൽ തരാനില്ലല്ലോ. അള്ളാന്റെ റസൂല് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ആയിഷ, സ്വർഗം വേണ്ടേ ആയിഷ? എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, നീ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇല പറിച്ച് തിന്നിട്ടുണ്ടോ പൊന്നുമോളെ? അള്ളാന്റെ റസൂലും കുടുംബവും പടച്ചവരെ മൂന്ന് കൊല്ലം പച്ചില പറിച്ചിട്ട് തിന്നുപോയുമ്മാ. മൃഗങ്ങള് കാശിക്കുന്നത് പോലെ കാശിച്ചല്ലോ. ഇലയുടെ മുകളിലൂടെ നടന്നു പോകുന്ന പുഴുക്കളെ പോലും വിശപ്പ് കാരണം അവരെടുത്ത് കഴിച്ചിട്ടുണ്ട്. നീ ഇന്ന് വരെ തിന്നിട്ടുണ്ടോ? പറയുമ്പോ നിന്റെ മുഖം ചുളിയുന്നുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അള്ളാന്റെ റസൂലിന്റെ കുടുംബം അങ്ങനെ ഒരു കുടുംബമായിരുന്നു. അള്ളാഹുവേ, ആയിഷ ബീവി നോക്കുമ്പോ തന്റെ ഭർത്താവ് രാത്രി പള്ളിക്കകത്ത് സുജൂദിൽ കടന്നിട്ട് എന്തോ വിളിച്ച് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ, എന്തോ പറയുന്നുണ്ട്. ആയിഷ ബീവി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോ അവിടെ നിന്ന് പറഞ്ഞത് എന്തെന്നറിയുവോ? അല്ലാഹുമ്മ ഹയ്യിനി മിസ്കീനാ വഅമിതിനി മിസ്കീനാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഒരു മിസ്കീനായിട്ട് എനിക്കിവിടെ ജീവിക്കണം, ഒരു പാവപ്പെട്ടവനെ പോലെ എന്നെ മരിപ്പിക്കണേ അല്ലാ. മോളെ, അങ്ങനെ ആയിരുന്നില്ലേ, അങ്ങനെ ആയിരുന്നില്ലേ? മരിക്കുന്നതിന്റെ തലേ ദിവസം തന്റെ വീടിന്റെ അകത്ത് വിളക്ക് കത്തിച്ചില്ല പെണ്ണ്, എണ്ണയില്ലായിരുന്നു പെങ്ങള്, പടയങ്കി അതാ പണയത്തിലായിരുന്നു. ലോകത്തിന്റെ നേതാവിന്റെ പടയങ്കി പോലും പണയത്തിലായിരുന്നു. പെങ്ങളെ, തന്റെ പൊന്നാര മകളുടെ വീടിന്റെ അകത്ത് ഒരു ദിവസം എവിടെയോ നിന്ന് അല്പം മാവ് കിട്ടി. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ റൊട്ടിയുണ്ടാക്കി. ഭർത്താവും മക്കളും കൂടെ കഴിക്കാനിരുന്നപ്പോ അതാ ഫാത്തിമ ബീവിക്ക് പെട്ടെന്ന് തന്റെ വാപ്പാന ഓർമ്മ വന്നു. പകുതി അങ്ങോട്ട് കയ്യിലെടുത്തിട്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഓടി വന്ന് വാപ്പാന്റെ മുന്നിൽ എന്നിട്ട് പറഞ്ഞു, ഉപ്പാ, എന്റെ കൈ കൊണ്ടുണ്ടാക്കിയതാ വാപ്പാ, എന്റെ ഉപ്പ കഴിച്ചോ എന്ന് പറഞ്ഞ് കയ്യിലേക്ക് ഒരു അതാ ഒരു റൊട്ടിയുടെ പകുതി വെച്ച് കൊടുക്കുമ്പോ അള്ളാന്റെ റസൂൽ അതിൽ നോക്കിയിട്ട് നിന്ന് കരയുകയാണ്. റസൂലുള്ള ഭക്ഷണത്തിൽ നോക്കിയിട്ട് റൊട്ടിയിൽ ഇങ്ങനെ നോക്കിയിട്ട് പ്രവാചകൻ കരയുകയാ. കണ്ണുനീരൊഴുകുന്നത് കണ്ടപ്പോ ഫാത്തിമ ബീവി ചോദിച്ചു, വാപ്പാ, എന്തിനാണ് കരയുന്നത്, എന്തിനാണ് കരയുന്നത്? അവിടെന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം നിന്റെ വാപ്പ കാണുന്ന ആദ്യത്തെ ഭക്ഷണമാണ് ഫാത്തിമ. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം വാപ്പ കാണുന്ന ആദ്യത്തെ ഭക്ഷണമാ. എന്നിട്ടും അവര് സന്തോഷത്തിലായിരുന്നു പെങ്ങള്, അവര് സമാധാനമുള്ള ജീവിതമായിരുന്നു. അതുകൊണ്ട് പെങ്ങളെ, നീയും അതാണ് പഠിക്കേണ്ടത്. അള്ളാഹു തന്നത് കൊണ്ട് തൃപ്തിപ്പെടാൻ പഠിക്കു പൊന്നുമോള്, അള്ളാഹു തന്നത് കൊണ്ട് തൃപ്തിപ്പെടാൻ പഠിക്കു പൊന്നുമോള്. എന്റെ പ്രിയമുള്ളവരെ, ഉള്ളത് അള്ളാഹുവേ പാവങ്ങൾക്ക് കൊടുക്കൂ. നിന്റെ കുടുംബത്തിൽ എത്രയോ പാവങ്ങളുണ്ട്, യതീമീങ്ങളുണ്ട്, അള്ളാഹുവേ രോഗികളുണ്ട്, ഒരു നേരത്തെ മരുന്ന് വാങ്ങാൻ ഗതിയില്ലാത്തവരുണ്ടല്ലോ, വിവാഹപ്രായ കഴിഞ്ഞ പെമ്മക്കളുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, പാവങ്ങൾക്ക് കൊടുത്താൽ ഒരിക്കലും കുറയൂല. നീ പറയും, ഉസ്താദേ എന്റെ കയ്യിലൊന്നുമില്ല, കൊടുത്താ കുറഞ്ഞു പോകും. ഇതാണ് നമ്മുടെ ചിന്ത. ഒരിക്കലും കുറയൂല വാപ്പാ. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ വർധനവില്ല, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ വർധനവില്ല. പടച്ചവരെ, ചലനമുള്ള വെള്ളത്തിലെ വർധനമുള്ളൂ. കൊടുത്തെന്ന് പറഞ്ഞ് ഒരിക്കലും കുറയൂല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹാ വിശപ്പ് സഹിക്കാൻ കഴിയാതെ വന്നപ്പോ അതാ വീടിന്റെ അകത്ത് തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോഡി വസ്ത്രമുണ്ടായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പുതിയ ഒരു ജോഡി വസ്ത്രമുണ്ടായിരുന്നു. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ എടുത്തുകൊണ്ടുവന്ന് അലിയാരുടെ തങ്ങളുടെ കയ്യിൽ വെച്ചിട്ട് പറയുന്നു, അലിയേ, ഇത് കൊണ്ടുപോയി വിറ്റിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് ഭക്ഷണം വാങ്ങിയിട്ട് വാ അലിയേ. അലിയാര് തങ്ങൾ ചോദിച്ച്, വിൽക്കണോ ഫാത്തിമ? നിനക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ട വസ്ത്രമാണല്ലോ ഫാത്തിമ, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല അലിയേ. അലിയാര് തങ്ങളുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാ. അവസാനം അലിയാര് തങ്ങൾ പട്ടണത്തിൽ കടന്നു ചെന്നിട്ട് വസ്ത്രം വിൽക്കുകയാണ്. ആറ് ദിർഹമാണ് കിട്ടിയത്, ആറ് ദിർഹമാണ് കിട്ടിയത്. തന്റെ ഭാര്യക്കും മക്കൾക്കും ഭക്ഷണം വാങ്ങുന്നതിന് വേണ്ടി പടച്ചവരെ മാർക്കറ്റിലേക്ക് നടക്കുമ്പോ ഒരു മനുഷ്യൻ ഓടി വന്നിട്ട് പറയുന്നു, അലിയേ, ഭാര്യയും മക്കളും പട്ടിണിയാണ് അലിയേ, മക്കള് തളർന്ന് കിടക്കുകയാണ് അലിയേ, എന്തെങ്കിലും തന്ന് സഹായിക്കുക അലിയേ. അലിയാര് തങ്ങളുടെ മുന്നിലൊരു പാവപ്പെട്ടവൻ വന്നിട്ട് കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാ, തന്റെ അവസ്ഥ, തന്റെ ഭാര്യയും മക്കളും പട്ടിണി കിടന്നിട്ട് അവസാനം വീടിനകത്തിരുന്ന് ഒരു ജോഡി വസ്ത്രം കിട്ടിയിട്ട് പൈസയാണ് കയ്യിലിരിക്കുന്നത്. അലിയാര് തങ്ങളൊന്നും ചിന്തിച്ചില്ല. തന്റെ കയ്യിലിരുന്ന ആറ് ദിർഹമും എടുത്ത് ആ മനുഷ്യന്റെ കയ്യിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഭാര്യക്കും മക്കൾക്കും ഭക്ഷണം വാങ്ങിക്കൊടുക്കാ, ഒന്നുമില്ല. വെറും കൈയോട് അലിയാര് തങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങുമ്പോ ഒരു മനുഷ്യൻ ഒരു ഒട്ടകത്തെ കൊണ്ട് കടന്നു വരികയാ. ഒരു മനുഷ്യൻ ഒരു ഒട്ടകവുമായി കടന്നു വരികയാണ്. അവിടുന്ന് ചോദിക്കുന്നു, അലിയെ, ഒട്ടകത്തിനെ വേണോ? നൂറ് ദിർഹം നീ എനിക്ക് തന്നാ മതി. അലിയാര് തങ്ങൾ പറഞ്ഞു, എന്റെ കയ്യിലൊന്നുമില്ല, എന്റെ കയ്യിൽ ഒരു രൂപ പോലും തരാനില്ല. ആ മനുഷ്യൻ പറഞ്ഞു, കിട്ടുമ്പോ തന്നാ മതി അലിയേ, നിന്റെ കയ്യിൽ എപ്പോഴാണോ കിട്ടുന്നത് കടമായിട്ട് കരുതിയാ മതി. അലിയാര് തങ്ങളുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാ. അലിയാര് തങ്ങൾ ഒട്ടകവുമായി നടക്കുമ്പോ പടച്ചവനെ, നൂറ് ദിർഹം കടമായി പോയല്ലോ റബ്ബേ. അലിയാര് തങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്. അപ്പോഴാണ് രണ്ടാമതൊരു മനുഷ്യൻ വന്നത്. അവിടുന്ന് ചോദിക്കുന്നു, അലിയെ, ഒട്ടകത്തിനെ വിൽക്കടോ, നൂറ്റി അറുപത് ദിർഹം ഞാൻ നിനക്ക് തരാ. അലിയാര് തങ്ങൾ പറഞ്ഞു, നൂറിനാണ് വാങ്ങിയത്. ആ മനുഷ്യൻ പറഞ്ഞു, നൂറ്റി അറുപത് ഞാൻ തരാ. നൂറ്റി അറുപത് ദിർഹം കയ്യിൽ കൊടുത്തിട്ട് ഒട്ടകത്തെ വാങ്ങുകയാ. അലിയാര് തങ്ങൾ ഓടുകയാണ്, അലിയാര് തങ്ങൾ ഓടുകയാണ്. ഓടിച്ചെന്നിട്ട് തന്റെ കടം വീട്ടുകയാ. നൂറ് ദിർഹം കൊടുത്തിട്ട് കടം വീട്ടി, ബാക്കി അറുപത് ദിർഹം തന്റെ കയ്യിൽ വന്നു. സുബ്ഹാനല്ലാഹ്, തനിക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങുകയാ. ഭക്ഷണവും സാധനങ്ങളും വസ്ത്രങ്ങളും വാങ്ങി. അതാ അലിയാര് തങ്ങളുടെ കയ്യിൽ ബാക്കിയായി. വീട്ടിലേക്ക് നടന്നു ചെല്ലുമ്പോ ഫാത്തിമ ബീവി അത്ഭുതത്തോടെ ചോദിക്കുന്നു, അലിയേ, എവിടെ നിന്നാണ് അലിയേ വസ്ത്രത്തിന് ഇത്ര വില കിട്ടിയോ അലിയേ? അലിയാര് തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, അതാ വസ്ത്രം വിറ്റിട്ട് തിരിച്ച് നടന്നു വരുമ്പോ ഒരു പാവപ്പെട്ടവൻ എന്റെ മുന്നിൽ വന്ന് കൈനീട്ടി. ആ ഫാത്തിമ, ആ സമയത്തെന്റെ കയ്യിലിരുന്ന ആറ് ദിർഹം ഞാൻ സദഖ കൊടുത്തു ഫാത്തിമ. ആറ് കൊടുത്തപ്പോ ആറ് കൊടുത്തപ്പോ അല്ലാഹു എനിക്ക് അറുപത് തന്നു ഫാത്തിമ.
ആറ് കൊടുത്തപ്പോ അള്ളാഹു എനിക്ക് അറുപത് തന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, കൊടുത്തെന്ന് പറഞ്ഞ് കുറയൂല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് മുഖറബുൽ അംലാക്കും മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ദിവസം ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, നബിയെ, ഖദീജ ബീബി എവിടെ നബിയെ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് ചോദിച്ചു, ഖദീജ ബീബി എവിടെ? റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, ജിബ്രീലെ, നീ എന്തിനാ ഖദീജാനെ തിരയണേ? എന്തിനാ നീ എന്റെ ഭാര്യയെ തിരയണേ? ഖദീജ എവിടോ പോയി. പ്രവാചകനോട് ഖദീജ ബീവിയെ കുറിച്ച് ചോദിച്ചിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഖദീജ ബീവി തിരിച്ചു വരുമ്പോ അള്ളാഹു സലാം പറഞ്ഞു നിന്ന് പറഞ്ഞേക്കണേ നബിയെ. അള്ളാഹു സലാം പറഞ്ഞവളാണ് ഖദീജ. ആ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ ഇരുപത്തഞ്ച് കൊല്ലം അള്ളാന്റെ റസൂലിന്റെ ഭാര്യയായി ജീവിച്ചു. എന്റെ പെങ്ങളെ, നീ ഖദീജാനെ പോലെയാകണം. ഇരുപത്തഞ്ച് കൊല്ലം അള്ളാന്റെ റസൂലിന്റെ കൂടെ ജീവിച്ചവളാണ് ഖദീജ. ഏതെങ്കിലും ഒരു സിനിമയിലെ പാട്ട് പാടുന്നത് പോലെയല്ല. ഇരുപത്തഞ്ച് കൊല്ലം അള്ളാന്റെ റസൂലിന്റെ കൂടെ ഖദീജ ബീവി ജീവിച്ചു. പെങ്ങളെ, ഖദീജാന സ്വർഗത്തിൽ ഒരു മുത്തിന്റെ കൊട്ടാരമുണ്ട്. ഒരു മുത്തിന്റെ കൊട്ടാരം, ഒരു മനുഷ്യനും ശല്യം ചെയ്യാത്ത ഒരു സ്ഥലത്ത് ഒരു മുത്തിന്റെ കൊട്ടാരം അള്ളാഹു ഖദീജ ബീവിക്ക് കൊടുക്കുന്നുണ്ട്. കാരണം എന്തെന്നറിയുവോ? നിനക്കതൊരിക്കലും കിട്ടുമെന്ന് പറയാൻ കഴിയില്ല. നിനക്കത് കിട്ടുമെന്ന് പറയാൻ കഴിയില്ലോ. അത് കൊടുക്കാനുള്ള കാരണം എന്തെന്നറിയുവോ? ഒരിക്കൽ പോലും ഇരുപത്തഞ്ച് കൊല്ലം അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ജീവിച്ചിട്ട് ഒരിക്കൽ പോലും തന്റെ ഭർത്താവിന്റെ മുന്നിൽ ശബ്ദമുയർത്തി സംസാരിച്ചിട്ടില്ല മഹദി ഖദീജ. ഇരുപത്തഞ്ച് കൊല്ലം അള്ളാന്റെ റസൂലിന്റെ കൂടെ താമസിച്ചു, ഒരിക്കൽ പോലും ശബ്ദമുയർത്തിയിട്ട് സംസാരിച്ചിട്ടില്ല. അതിന് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം സ്വർഗത്തിലൊരു മുത്തിന്റെ കൊട്ടാരമോ. ആ ഖദീജ ബീബി മരണത്തിന്റെ സമയമെത്തിയപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ പിടിച്ചിട്ട് അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, ഇരുപത്തഞ്ച് കൊല്ലമായില്ലേ നബിയേ, അങ്ങയുടെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന എന്തെങ്കിലും ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് പൊരുത്തപ്പെട്ട് തരണേ നബിയേ. ഖദീജ ബീവി ചോദിക്കേണ്ട താമസം അള്ളാന്റെ റസൂല് വാപൊത്തി പിടിച്ചിട്ടിരുന്ന് കരയുകയാ. റസൂലുള്ളാന്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്, താടിരോമത്തിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. ഖദീജ ബീവി ചോദിച്ചു, എന്തേ നബിയേ കരയുന്നതെന്തേ നബിയേ? ഖദീജ, നീ എന്നോട് പൊരുത്തം ചോദിക്കല്ലേ ഖദീജ. റസൂലുള്ള കൊച്ചുകുട്ടികൾ കരയുന്നത് പോലെ പ്രവാചകൻ തേങ്ങി തേങ്ങി കരയുകയാണ്. എന്നിട്ട് പറയുന്നു, നീ എന്നോട് പൊരുത്തം ചോദിക്കരുത്, എന്നെ വിട്ടിട്ട് പോകല്ലേ ഖദീജ, എന്നെ ഒറ്റപ്പെടുത്തല്ലേ ഖദീജ. ഒരു ഭർത്താവിനെന്ന് കരയുകയാ, അള്ളാന്റെ റസൂലിനെന്ന് കരയുകയാണ്. ഖദീജ ബീവി കണ്ണുനീര് തുടച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നബിയേ, ഞാൻ മരിച്ചു പോയാ എന്റെ മയ്യത്ത് നിങ്ങൾ കുളിപ്പിക്കണം നബിയേ, എന്റെ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് നിങ്ങളാണ്. ഭാര്യ ഭർത്താവിനോട് പറയുന്നു, അങ്ങയുടെ കൈ കൊണ്ട് വേണം എന്റെ ജനാസ കുളിപ്പിക്കാ. അവിടെന്ന് പറയുന്നു, നബിയേ, അങ്ങയുടെ കൈ കൊണ്ട് വേണം എന്നെ കഫം പൊതിയാ. വെള്ളത്തുണിക്കകത്ത് പൊതിയുമ്പോ എന്റെ ജനാസ പൊതിയേണ്ടത് അങ്ങാട്, ആ കഫം തുണിക്കകത്തിയാ റസൂലല്ലാഹ്. നമ്മൾ രണ്ടുപേരും പുതച്ച് കിടന്ന പുതപ്പുണ്ടല്ലോ. ഖദീജ ബീബി ഭർത്താവിനോട് പറയുകയാണ്, നമ്മൾ രണ്ടുപേരും പുതച്ച ഈ കീറി പറഞ്ഞ പുതപ്പുണ്ടല്ലോ, ഇതെന്റെ കഫം തുണിക്കകത്ത് വെക്കണേ നബിയേ, എന്റെ മയ്യത്ത് നിങ്ങളാണ് പൊതിയേണ്ടത്. ഖദീജ ബീബി മൂന്നാമതായി പറയുകയാണ്, ആറടി മണ്ണിന്റെ അകത്തേക്ക് എന്നെ ഇറക്കി വെക്കേണ്ടത് നിങ്ങളാ നബിയേ. കബറിന്റെ അകത്തേക്ക് അങ്ങയുടെ ശറഫാക്കപ്പെട്ട കൈകൊണ്ട് വേണമെന്നെ ഇറക്കി വെക്കാ. അള്ളാന്റെ റസൂലിനോട് ഖദീജ കരഞ്ഞുകൊണ്ട് പറയുകയാ. അവസാനം ഖദീജ ബീവി വഫാത്തായി. പെങ്ങള്, മയ്യത്ത് കുളിപ്പിച്ചത് അള്ളാന്റെ റസൂലാ. അങ്ങനെ ഒരു ഭാഗ്യം നിനക്കുണ്ടോ പെണ്ണ്? അങ്ങനെ ഒരു ഭാഗ്യം നിനക്ക് കിട്ടുവോ? ഭർത്താവാണ് തന്റെ ഭാര്യയുടെ മയ്യത്ത് കുളിപ്പിച്ചത്, അള്ളാന്റെ റസൂല് മയ്യത്ത് കുളിപ്പിച്ചു. അവിടുന്ന് കഫം പൊതിഞ്ഞു പെങ്ങള്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കിടന്ന സമയത്ത് പുതച്ചിരുന്ന പുതപ്പ് കൊണ്ടല്ലോ കഫം തുണിക്കകത്ത് വെച്ച് പൊതിയുകയോ. എന്നിട്ട് അവസാന നമസ്കാരം കഴിഞ്ഞു. ആറടി മണ്ണിന്റെ അകത്തേക്ക് മയ്യത്തിറക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ കബറിനകത്ത് ഇറങ്ങിയിരുന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ജനാസ കൈകൊണ്ട് വാങ്ങുകയാണ്. ഖദീജാനെ കൈകൊണ്ട് താങ്ങിയെടുത്തിട്ട് അള്ളാഹുവിന്റെ റസൂലതാ കബറിന്റെ അകത്ത് വെച്ചു. മണ്ണിലേക്ക് വെച്ചിട്ട് മൂന്ന് കെട്ടുകളഴിക്കുകയാണ്. തലയിലും നടുവിലും കാലിലുമുള്ള കെട്ടുകളഴിച്ചു. എന്നിട്ടതാ കിബിലയുടെ ഭാഗത്തേക്ക് തലതിരിച്ചു വെച്ചു. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് പോലെ ഒരു പിടി മണ്ണ് വാരിയിട്ട് ഉമ്മാന്റെ കവിളിന്റെ താഴെ വെക്കുമല്ലോ. വാപ്പയുടെ കവിളിന്റെ താഴെ മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പിടി മണ്ണ് വാരി വെക്കുമല്ലോ. അള്ളാന്റെ റസൂല് ഖദീജ ബീവിയുടെ കബളിന്റെ താഴെ ഒരു പിടി മണ്ണ് വാരി എട്ട് വെച്ചിട്ട് തല തിരിച്ചു വെക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഖദീജാന്റെ തല ഇരിക്കുന്നില്ലോ, കവിളില് മണ്ണ് തൊടുന്നില്ലോ, രണ്ടാമതും വെച്ച് ഇരിക്കുന്നില്ലോ, മൂന്നാമതും തലതിരിച്ച് വെച്ച് ഇരിക്കുന്നില്ലോ. മൂന്ന് പ്രാവശ്യവും മണ്ണ് തൊടാതെ വന്നപ്പോ റസൂലുള്ള എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഖബറിന്റെ അകത്ത് നിൽക്കുമ്പോ അതാ വരുന്നു റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ. ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. അവിടുന്ന് വിളിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, മണ്ണ് വെക്കണ്ട നബിയേ, മണ്ണ് വെക്കണ്ട നബിയേ, മണ്ണ് തൊടൂല നബിയേ, ഖദീജാന്റെ കവിളില് മണ്ണ് തൊടൂല നബിയേ. കാരണം എന്തെന്നറിയുവോ? പാവങ്ങളെ സഹായിച്ചവളാ, കോടാനുകോടി സ്വത്തുള്ളവളായിരുന്നു ഖദീജ. എല്ലാ ദീനിനു വേണ്ടി കൊടുത്തവളാണ്, എല്ലാം അള്ളാന്റെ ദീനിന് വേണ്ടി കൊടുത്തവളാ, പാവങ്ങൾക്ക് വേണ്ടി കൊടുത്തവളാ, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൊടുത്തവളാ. അതുകൊണ്ട് ഖദീജാന മണ്ണ് തിന്നില്ല നബിയേ എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ അല്ലാ, ഇവിടെ കിടന്നുറങ്ങുന്ന മഹാന്മാരുണ്ടല്ലോ, പടച്ചവനെ അവരുടെ മഹത്വം പറയാൻ നമുക്ക് യോഗ്യതയില്ലല്ലോ, അവരുടെ പേര് പറയാൻ അർഹതയില്ലല്ലോ, അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണാകാ യോഗ്യതയില്ലല്ലോ. അല്ലാഹുവേ, അവരുടെ പേര് നടക്കുന്ന ആണ്ട് നേർച്ചയ്ക്ക് വേണ്ടിയാണ് ഇപ്പൊ കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ലോ, ഇപ്പൊ കൊടുക്കണമെന്ന് പറയുന്നില്ലോ. അടുത്ത വർഷം നടക്കുന്ന നേർച്ചയിലോ അല്ലാ അല്ലാഹുവേ, വരുന്നവർക്ക് മരുന്ന് പോലെ അവിടുത്തെ അവസാന ദിവസം ഭക്ഷണം വിളമ്പുമല്ലോ. അല്ലാ, നിനക്കും അതിന്റെ കൂടെയൊന്ന് കൂടാൻ കഴിയുവോ? നിന്റെ സമ്പത്ത് മുഴുവനും കൊടുക്കണമെന്ന് പറയുന്നില്ലോ. അള്ളാഹു തന്നതിൽ നിന്നൊരു അല്പം ഈ മഹാന്മാർക്ക് കൊടുത്തോ മരിക്കുന്ന സമയത്ത് നിനക്ക് കാണാവാപ്പാ, നിന്റെ വാപ്പ പോയതിനെക്കാളും നല്ലതുപോലെ ഉപ്പലായിലാകയില്ലല്ല പറഞ്ഞിട്ട് പോയെങ്കില് നിന്റെ മയ്യത്ത് കാണുന്നവരാഗ്രഹിക്കും, എനിക്കും ഇതുപോലെ ഒരു മരണം തരണേ അല്ലോ. എന്തൊരു ചിരിയാ അല്ലാ, എന്തൊരു പ്രകാശമല്ലോ. കാണുന്നവര് പറയും മരിച്ചാൽ ഇവനെ പോലെ മരിക്കണത്. നീ നിന്റെ വാപ്പയെ കുറിച്ച് പറഞ്ഞെങ്കില് നാട്ടുകാര് പറയും മരിച്ചാ നിന്നെ പോലെ മരിക്കണത്. ആറടി മണ്ണിന്റെ അകത്ത് നിന്റെ ജനാസ കൊണ്ടുവച്ചാ മണ്ണ് തിന്നൂല മുസ്ലിമേ, മണ്ണ് തിന്നൂല മുസ്ലിമേ. അതുകൊണ്ടൊരു ചെറിയ സദക്ക ചോദിച്ചിട്ട് അള്ളാന്റെ മുന്നില് ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും ഏറ്റു പറഞ്ഞു ഹജ്ജിന് പോകാ ഭാഗ്യം കിട്ടുന്ന ദിക്ർ പറഞ്ഞു നമുക്ക് പിരിയോ. അള്ളാഹുവേ, ഈ നിൽക്കുന്നവരുടെ മനസ്സിന്റെ ഉള്ളില് കൊടുക്കാനുള്ള ആഗ്രഹം നീ കൊടുക്കണേ അല്ലാ.